നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ സ്ട്രൈക്കർ Brahim Diaz ആഫ്കോണിലെ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായിട്ടൊരു സിംഗിൾ ആഫ്കോണിൽ നാല് മത്സരങ്ങളിൽ ഗോളടിക്കുന്നു. ആ റെക്കോർഡ്, അങ്ങനെ ഗോളടിക്കുന്ന ആദ്യ മൊറോക്കൻ താരമെന്ന റെക്കോർഡിലേക്കാണ് ഇപ്പോൾ Brahim Diaz കടന്നുപോയിരിക്കുന്നത്. Brahim Diaz becomes the first player in Morocco's history to score four goals in a single AFCON run. നാല് മത്സരങ്ങൾ, നാലിലും അദ്ദേഹത്തിന്റെ വക ഗോളുകൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടമായിരുന്നു കളി ടാൻസാനിയക്കെതിരെ. ഇന്നലെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മൊറോക്കോ വിജയിച്ച് കയറിയിരിക്കുന്നത്. കളിയുടെ അറുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ബ്രാഹിം ഡയസിന്റെ ആ ഒരു ഗോൾ പിറക്കുന്നത്. ഈ ആഫ്കോണിലെ അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്ത് നോക്കിയാൽ തീർച്ചയായിട്ടും അത് ചരിത്രപരം തന്നെയാണ്. ആദ്യ മത്സരത്തിൽ അവർ കാമറൂസിനെതിരെ വിജയിക്കുമ്പോൾ, രണ്ടേ പൂജ്യത്തിന്റെ വിജയം നേടുമ്പോൾ ബ്രാഹിം ഡയസിന്റെ വക ഒരു ഗോളുണ്ടായിരുന്നു. വരുന്ന മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രകടനം അതുപോലെ തന്നെ തുടരുന്ന കാഴ്ച. മാലിക്കെതിരെ ഒന്നേ ഒന്നിന്റെ സമനില. Brahim Diaz ആ ഒരു കളിയിൽ പെനാൽറ്റിയിലൂടെ ഗോളടിക്കുകയായിരുന്നു. അടുത്ത മത്സരം മൊറോക്കോ സാംബിയക്കെതിരെ കളിച്ചു. സാംബിയക്കെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളിന് വിജയിക്കുമ്പോൾ ബ്രാഹിം ഡയസിന്റെ വക ഗോള്. ഇപ്പോഴിതാ ഈ കളിയിലും ഗോളടിച്ചുകൊണ്ട് എല്ലാ മത്സരങ്ങളിലും നാല് കളികളിലും ഗോളടിച്ച് അദ്ദേഹം ഇവിടെ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ഏതായാലും ആഫ്കോണിൽ ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ് മൊറോക്കോ. മൊറോക്കോയെ സംബന്ധിച്ചിടത്തോളം ഈ ഇയർ വേൾഡ് കപ്പിൽ അവർ എന്ത് ചെയ്യുമെന്ന് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നൊരു സമയം കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ, രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ തീരുമാനമായിട്ടുണ്ട്. മാലിയും സെനഗലും തമ്മിലാണ് ആദ്യ ക്വാർട്ടർ ഫൈനൽ. ജനുവരി ഒമ്പതിനാണ് ആ കളിയെങ്കിൽ ജനുവരി പത്തിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് കാമറൂണുമായിട്ടാണ് മൊറോക്കോയുടെ ക്വാർട്ടർ ഫൈനൽ വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.